നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും മൊബൈൽ ഫോണിൽ ലൊക്കേഷൻ സദാസമയവും ഓൺ ആയിരിക്കും. എന്നാൽ ലൊക്കേഷനെ കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവർ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ലൊക്കേഷൻ ഓൺ ചെയ്യുകയുള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ അവർ ലൊക്കേഷൻ ഓഫ് ചെയ്യും. എന്തുകൊണ്ടെന്നാൽ ഈ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് 5 പ്രയോജനങ്ങളുണ്ട്. ഈ 5 പ്രയോജനങ്ങളും ജീവിതത്തിൽ നമുക്ക് വളരെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. എന്നാൽ ഈ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുകളും ഉണ്ട്. ആ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നും ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ടുള്ള ആദ്യത്തെ പ്രയോജനം വ്യക്തിഗത ട്രാക്കിംഗ് നമുക്ക് പൂർണ്ണമായിട്ട് തടയാൻ സാധിക്കും. അപ്പോൾ എന്താണ് വ്യക്തിഗത ട്രാക്കിംഗ് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഇപ്പോൾ ഭാര്യ ഭർത്താവിൻ്റേത്, ഭർത്താവ് ഭാര്യയുടേത്, കാമുകി കാമുകന്മാർ പരസ്പരം, അതുപോലെ പലരും പലരുടെയും മൊബൈൽ ഫോണ് ട്രാക്ക് ചെയ്യാറുണ്ട്. പ്രധാനമായും ലൊക്കേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ ട്രാക്ക് ചെയ്യുന്നത്. അവർ എവിടെയൊക്കെ പോകുന്നു, ഏതൊക്കെ സ്ഥലങ്ങളിൽ എത്രയൊക്കെ സമയം ചിലവഴിക്കുന്നു എന്നൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പലരും ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നത്. അതിപ്പോ ഫോണിൽ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രാക്ക് ചെയ്യുന്നവരുണ്ട്. അതല്ലാതെ ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നത് ഫിഷിംഗ് ലിങ്കുകളാണ്. നമുക്ക് ട്രാക്ക് ചെയ്യേണ്ടവരുടെ മൊബൈൽ ഫോണിലേക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ മെസ്സേജ് ആയിട്ട് ഒരു ലിങ്കോ ചിത്രമോ അയക്കും. അപ്പോൾ അയാൾ ആ ചിത്രത്തിലോ ലിങ്കിലേക്കോ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആരാണ് ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നവർക്ക് വളരെ കൃത്യമായിട്ട് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്വകാര്യമായും സ്വതന്ത്രമായും നമുക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫോണിലെ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എവിടെ വെച്ചാണ് ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത്? ഇപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ലാസ്റ്റ് ലൊക്കേഷൻ വീടായിരിക്കും. അപ്പൊ നമ്മുടെ ട്രാക്ക് ചെയ്യുന്നവർക്ക് നമ്മൾ എവിടെ പോയാലും അവർക്ക് ലൊക്കേഷൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിലായിരിക്കും. അപ്പോൾ നമ്മുടെ തത്സമയ ലൊക്കേഷൻ മറ്റുള്ളവർ ട്രാക്ക് ചെയ്യുന്നത് ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നതിലൂടെ നമുക്ക് പൂർണ്ണമായിട്ട് തടയാൻ സാധിക്കുന്നതാണ്. ഇനി ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ടുള്ള രണ്ടാമത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് സ്വകാര്യതയും ഡാറ്റ സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് സാധിക്കുന്നതാണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇരിക്കുന്ന ആപ്ലിക്കേഷനുകൾ, അതുപോലെ നമ്മൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റുകൾക്കൊക്കെ നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്, നമ്മൾ എവിടെയൊക്കെ സമയം ചെലവഴിക്കുന്നുണ്ടെന്നൊക്കെ കൃത്യമായ ഡാറ്റകൾ ശേഖരിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിലാണോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അല്ല നമ്മൾ പാർക്കിലാണോ ബീച്ചിലാണോ, അല്ല നമ്മൾ വസ്ത്രാലയത്തിലാണോ, അങ്ങനെ നമ്മൾ ജീവിതത്തിൽ എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നതെന്ന് ഇത്തരം ആപ്ലിക്കേഷനും വെബ്സൈറ്റുകളും ഒക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള പരസ്യങ്ങൾ നമുക്ക് കാണിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചില വെബ്സൈറ്റുകളിലൂടെ ഡാറ്റാ ബ്രോക്കേഴ്സ് നമ്മുടെ ഡാറ്റകൾ ചോർത്തിയിട്ട് അത് മറ്റു പരസ്യ കമ്പനികൾക്ക് സെയിൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ വ്യക്തിപരമായ സമയങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന ആപ്ലിക്കേഷനും നിങ്ങൾ സന്ദർശിക്കുന്ന വെബ്സൈറ്റുകളൊന്നും ശേഖരിക്കണ്ട എന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ ഫോണിലെ ലൊക്കേഷൻ ഓഫ് ചെയ്തിടുന്നതാണ് ഏറ്റവും നല്ല മാർഗം.
ഇനി ലൊക്കേഷൻ ഓഫ് ചെയ്തിടുന്നത് കൊണ്ടുള്ള മൂന്നാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. നമുക്ക് ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഫോണിന്റെ ബാറ്ററി ബാക്കപ്പ് ഗണ്യമായി വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്തിടുന്ന സമയങ്ങളിൽ നമ്മുടെ ഫോണിലെ GPS ചിപ്പുകൾ പ്രവർത്തിക്കുന്നതല്ല. GPS ചിപ്പുകൾ ഓഫാകുന്നത് കൊണ്ട് തന്നെ നമ്മുടെ തത്സമയ ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഫോണ് സദാസമയവും സ്കാൻ ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് വലിയൊരു ബാറ്ററി ബാക്കപ്പ് തിരിച്ച് ലഭിക്കുകയും ചെയ്യും. ഇനി ഫോണിലെ ലൊക്കേഷൻ ഓഫ് ചെയ്തിടുന്നത് കൊണ്ടുള്ള നാലാമത്തെ പ്രയോജനം ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഫോണ് അനാവശ്യമായി ചൂടാകുന്നത് തടയാനും നമുക്ക് ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇപ്പൊ നമ്മൾ വലിയ ഗ്രാഫിക്സിലുള്ള ഗെയിമുകൾ കളിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ പ്രോസസ്സർ അധികമായി ഉപയോഗിക്കേണ്ടി വരുന്ന ഫോട്ടോ എഡിറ്റർ, വീഡിയോ എഡിറ്റർ പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓൾറെഡി പ്രോസസ്സറിന് ഓവർലോഡാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഫോൺ ചൂടാകുന്നതും നമുക്കിതിലൂടെ തടയാൻ സാധിക്കുന്നതാണ്. ഇനി ലൊക്കേഷൻ ഓഫ് ചെയ്തിടുന്നത് കൊണ്ടുള്ള അഞ്ചാമത്തെ പ്രയോജനം പറഞ്ഞു തരാം. നമുക്ക് നമ്മുടെ മൊബൈൽ ഡാറ്റ അനാവശ്യമായി നഷ്ടപ്പെടുന്നത് തടയാനും നമുക്ക് ഈ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുണ്ട്. അപ്പോൾ ഡെയിലി ഡാറ്റ ലിമിറ്റ് ഉള്ളവർക്ക് മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അതായത് ഡെയിലി 2 GB 1.5 GB ഒക്കെ ഡാറ്റ ലിമിറ്റ് ഉള്ളവർക്ക് ഇതുപോലെ ആവശ്യമില്ലാത്ത ഘട്ടത്തിൽ ലൊക്കേഷൻ ഓഫ് ചെയ്യുകയാണെങ്കിൽ അനാവശ്യമായിട്ട് ഫോൺ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നത് തടയാൻ സാധിക്കും. ഇത് എങ്ങനെയാണ് നമുക്ക് ഡാറ്റ നഷ്ടപ്പെടുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ ലൈവ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോണിലിരിക്കുന്ന ലൊക്കേഷൻ ആവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷനുകൾ സദാസമയവും നമ്മുടെ ഡാറ്റ ഉപയോഗിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ എവിടെയൊക്കെ എത്രയൊക്കെ സമയം ചെലവഴിക്കുന്നുണ്ട്, എവിടെയൊക്കെ പോകുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ ഫോണിലുള്ള ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് ഇത് തിരിച്ചറിയുന്നത്. അപ്പോൾ അതും നമുക്ക് തടയാൻ ഈ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുണ്ട്. ഇനി ഈ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളും ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഫോണിലിരിക്കുന്ന ഗൂഗിൾ മാപ്പ് പോലെ മാപ്പ് വളരെ അത്യാവശ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ ലൊക്കേഷൻ ഓഫ് ചെയ്താൽ പ്രവർത്തിക്കില്ല. അത് നമുക്കിപ്പോൾ ആവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം ലൊക്കേഷൻ ഓഫ് ചെയ്തിട്ട് പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ഫോണിലിരിക്കുന്ന ഫൈൻഡ് my device എന്ന് പറയുന്ന ഓപ്ഷനാണ്. നമ്മൾ ഇത്തരത്തിൽ ലൊക്കേഷൻ ഓഫ് ചെയ്താൽ നമ്മുടെ മൊബൈൽ ഫോൺ എവിടെയെങ്കിലും കളഞ്ഞു പോയാൽ ഈ ഫൈൻഡ് my ഡിവൈസിലൂടെയാണ് നമുക്ക് മൊബൈൽ ഫോൺ കണ്ടെത്താൻ സാധിക്കുന്നത്. എന്നാൽ നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ എവിടെയാണെന്ന് ഈ ഫൈൻഡ് my ഡിവൈസിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ടാക്സി ബുക്ക് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഓല, ഊബർ പോലെയുള്ളവയിൽ നിന്ന് ടാക്സി ബുക്ക് ചെയ്യുമ്പോൾ അവർക്ക് നമ്മുടെ ലൈവ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ സ്വിഗ്ഗി, സൊമാറ്റോയിലൊക്കെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോഴും അവർക്കും നമ്മുടെ ലൈവ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ലൊക്കേഷൻ ഓഫ് ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ചില ബാങ്കിങ് നടപടികൾക്കൊക്കെ ലൊക്കേഷൻ നിർബന്ധമായിട്ടും ഓൺ ആക്കേണ്ടി വരും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലും നമ്മൾ നിർബന്ധമായിട്ടും ലൊക്കേഷൻ ഓൺ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ലൊക്കേഷൻ ഓഫ് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് നമ്മുടെ മൊബൈൽ ഫോണിന് നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. അപ്പം നമുക്ക് കാലാവസ്ഥ അപ്ഡേറ്റുകൾ, അതുപോലെ തന്നെ പല നോട്ടിഫിക്കേഷനുകളും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് മൊബൈൽ ഫോൺ നൽകാറുണ്ട്.
അത്തരം കാര്യങ്ങളൊന്നും പിന്നീട് പ്രവർത്തിക്കുന്നതല്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഓഫ് ചെയ്തിടുന്നതാണ് ഏറ്റവും കൂടുതൽ പ്രയോജനമുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ കാണാതാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള സേവനങ്ങളൊക്കെ തടസ്സപ്പെടും എന്ന് ഭയപ്പെടുന്നവരാണെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുക്കാം. അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.